ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പി പടിഞ്ഞാറേമഠം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷത്തൈ നടീൽ നടന്നു.
പട്ടാമ്പി പടിഞ്ഞാറേമഠം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ പരിസ്ഥിതി ദിനാചരണം വിവിധ പരിപാടികളോടെ നടത്തി. വൃക്ഷത്തൈ നടീലും ഇതിന്റെ ഭാഗമായി നടന്നു. ക്ഷേത്ര ട്രസ്റ്റി ബോർഡ് ചെയർമാൻ പി വേണുഗോപാലൻ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകൻ മോഹൻദാസ് ചിടിയത്ത്, ട്രസ്റ്റി ബോർഡ് അംഗങ്ങളായ P K Mohandas, K C Girish, advocate Sini തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നമ്മുടെ ഭൂമിയുടെ നിലനിൽപ്പിന് വേണ്ടി മനുഷ്യൻ വളരെയധികം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ലോക പരിസ്ഥിതി ദിനം വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഭാവി തലമുറയ്ക്ക് ഇന്നത്തെ നിലവിലുള്ള ഭൂമിയെ ആ അവസ്ഥയിലും അതുപോലെ തന്നെ പച്ചപ്പോട് കൂടി തിരിച്ച് വരും തലമുറയ്ക്ക് കൊടുക്കണമെന്നുള്ള ഒരു ഉദ്ദേശം സമൂഹം ഏറ്റെടുത്തുകൊണ്ടാണ് കേരളം ഒട്ടുക്കും ഇന്ത്യയിലൊക്കെ തന്നെ ഇതിന്റെ ഒരു പ്രവർത്തനം നടക്കുന്നത്. ക്ഷേത്രം ഒരു പച്ചത്തുരുത്തായി കൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പൂജാ പുഷ്പങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ഒരു പദ്ധതി കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് തുടക്കം കൂടി എന്നുള്ള നിലക്കും ഒക്കെ തന്നെയാണ് ഇന്ന് ഈ ദിനം നമ്മൾ ആചരിക്കുന്നത്.